Valanchery police സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കും. നിലവിലെ കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ബുധനാഴ്ച മുതൽ വട്ടപ്പാറയിലെ പഴയ സിഐ ഓഫീസ് കെട്ടിടത്തിലേക്ക് മാറ്റും. വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ 3 കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നിലവിലെ കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്താണ് പുതിയ കെട്ടിടവും നിർമ്മിക്കുക. അതിനാൽ തന്നെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആഗസ്റ്റ് 20 ബുധനാഴ്ച മുതൽ താൽക്കാലികമായി വട്ടപ്പാറയിലെ സർക്കിൾ ഓഫീസായിട്ടുള്ള സിഐ ഓഫീസിലേക്ക് മാറ്റും. ലോക്കപ്പ് അടക്കമുള്ള സൗകര്യങ്ങൾ വട്ടപ്പാറയിലെ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 1.5 വർഷത്തിനുള്ളിൽ പുതിയ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാക്കും. പോലീസ് സ്റ്റേഷന്റെ നിലവിലെ കെട്ടിടം അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയായിരുന്നു. കാലവർഷത്തിൽ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് പോലീസുകാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. കെട്ടിടത്തിന് പുറകുവശത്ത് പൊന്തക്കാടുകളും തൊണ്ടിവാഹനങ്ങളും കൊണ്ട് നിറഞ്ഞ അവസ്ഥയായിരുന്നു. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ ശല്യവും ഇവിടെയുണ്ടായിരുന്നു. സ്റ്റേഷനകത്ത് നിന്നും വരെ പാമ്പിനെ പിടികൂടുകയും ചെയ്തു. സ്റ്റേഷനിൽ ചുമതലയേറ്റ ബഷീർ സി ചിറക്കലിന്റെ നേതൃത്വത്തിൽ തൊണ്ടിവാഹനങ്ങൾ നീക്കം ചെയ്തും പൊന്തക്കാടുകൾ വെട്ടിമാറ്റിയും സ്റ്റേഷന് മുകളിലേക്ക് വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചും പരിസരം വൃത്തിയാക്കിയിരുന്നു. കെട്ടിടം പെയിന്റ് ചെയ്തും കെട്ടിടത്തിന് ചുറ്റും പൂന്തോട്ടം നിർമ്മിച്ചും പോലീസ് സ്റ്റേഷൻ നവീകരിക്കുകയും ചെയ്തിരുന്നു. വളാഞ്ചേരി നഗരസഭ, ഇരുമ്പിളിയം, എടയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ആദവനാട് ഗ്രാമപഞ്ചായത്തിന്റെ ചില ഭാഗങ്ങളും വളാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരും. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും മറ്റുമായി സൗകര്യങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. E channel valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.